അതാണ് ഇപ്പൊ എന്ത് ഇപ്പൊ എന്നെ വിളിച്ചെന്തിനാ? ഒരുമിച്ച രണ്ടുപേരും കൂടെ ഒരുമിച്ച്. Okay okay. ഞാനും മഞ്ജുവും കൂടെ ഒരു സിനിമ അഭിനയിക്കാൻ ഇതുപോലെ തന്നെ കുറേ നാളായിട്ട്, എനിക്കൊന്നൊരു അഞ്ചാറ് വർഷമായിട്ട് അത് നടക്കാതെ ഇങ്ങനെ അല്ലേ.
ഉള്ളൊരു വരാനാ.
ശങ്കർ, നമ്മുടെ ശങ്കർ രാമകൃഷ്ണൻ ഡയറക്ടർ ശങ്കറാണ് ആദ്യം ഒരു സിനിമ പ്ലാൻ ചെയ്തു പറഞ്ഞാൽ ഭയങ്കര ത്രില്ലും ഒക്കെ ആയിട്ട് ഭയങ്കര സന്തോഷമായിട്ടിരുന്നു. എൻ്റെ ഓർമ്മയിൽ ഇൻസ്പെക്ടർ ബൽറാം എന്നൊരു സിനിമ, ആ സിനിമയുടെ ഷൂട്ട് നടക്കുമ്പോൾ കണ്ണൂരൊരു വീട്ടിലായിരുന്നു കേട്ടോ. അന്ന് ഞാൻ പുറത്തോട്ട് വന്നപ്പോൾ എന്നെ മൂന്നാല് പ്രാവശ്യം വരുമ്പോഴൊക്കെ ഇങ്ങനെ കൈ കാണിക്കുന്നുണ്ട് ഒരാൾ. കുറച്ച് ആൽബമൊക്കെ ഉണ്ട്. അപ്പം അവിടുത്തെ ആ വീട്ടിലെ ആ ആ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, ഋഷി, ഇതിൻ്റെ മകളുണ്ടല്ലോ, നല്ല ആർട്ടിസ്റ്റാണ്, നല്ലോണം ഡാൻസ് ചെയ്യും കേട്ടോ, ഒന്ന് കണ്ടു നോക്കുന്നു പറയുമ്പോൾ കണ്ണൊക്കെ നല്ലോണം വരച്ച് മഞ്ജു കൊച്ചിലെ. ഓ അത് ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് പറയുന്നത്. മഞ്ജുവിനെ ഞാൻ ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ടുണ്ടെങ്കിലും ഇവിടുന്ന് ഇവിടം വരെ കണ്ണൊക്കെ നീട്ടി വെച്ച് ഇങ്ങനെ വെച്ചു എല്ലാം വെച്ച് കുറേ ഫോട്ടോസ്. അപ്പോൾ ഞാൻ എല്ലാം ഇങ്ങനെ നോക്കി. ഞാൻ പറഞ്ഞ സിനിമയിൽ ഇതിന് വാങ്ങിച്ചിരുന്നു, ഇല്ല നല്ല ആഗ്രഹമൊക്കെ. അപ്പം അദ്ദേഹത്തെ ആ ഷൂട്ടിങ്ങിൻ്റെ ആരോ പ്രധാനപ്പെട്ട ആരോ ഒരാളാണ് അവിടെ കൊണ്ടുവന്നത്. അപ്പോൾ നല്ലോണം എല്ലാത്തിനും നല്ല കഴിവൊക്കെ ആ കുട്ടിക്ക് കേട്ടോ. അപ്പോൾ ഉർവശി അവരോട് പറഞ്ഞു, ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ പറയാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ കാണാനില്ല. ഞാൻ അദ്ദേഹത്തെ കൂടെ പരിചയപ്പെടുത്താൻ കൊള്ളുന്ന I V Sasi ശശിയുടെ അടുത്തൊന്ന് പരിചയപ്പെടുത്താൻ പറഞ്ഞു പോയി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടില്ല മഞ്ഞിന്റെ അടുത്ത്. എന്തായാലും വേറെന്താണ് ഞങ്ങളിവിടെ ചെയ്യേണ്ടത് അഭിലാഷ്? ഇനി എന്തെങ്കിലും എന്താ ഞാനിപ്പോൾ ഇവിടെ ചെയ്യേണ്ടത്? ഓ, പ്രൊഡ്യൂസ് ചെയ്യാൻ കാശെന്ന് ഞാൻ അത് പ്രതീക്ഷിച്ചില്ല. പ്രൊഡ്യൂസ് ചെയ്യാൻ ചുമ്മാ ഇടാന്നേ വിചാരിച്ചു.
ഇന്നലെ രാത്രി ഒരു എട്ട് പവന്റെ മാല ഊരി എന്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, നീ എന്ത് വെച്ചാൽ പോയി ചെയ്തിട്ട് പടം ചെയ്തോളാം അല്ലേ?
ആ ശരിയാ കേട്ടോ.
പക്ഷെ ചേച്ചി മാത്രമല്ല, ചേച്ചിയുടെ കൂടെ ചേച്ചിയുടെ ഹസ്ബൻഡ് ശിവൻ ചേട്ടൻ കഴുത്തിലുള്ള മാല ഊരി എന്റെ കയ്യിൽ തന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, തൽക്കാലം കാശൊക്കെ ഉണ്ട്.
അല്ല, പക്ഷെ എന്താ പറയുക, ഈ രണ്ട് മാല കൊണ്ട് പ്രൊഡക്ഷൻ അവിടെ വെച്ച് നിർത്താനാണ് മുകേഷ് ചേട്ടൻ കേട്ടോ. അവിടെ വെച്ച് ഈ മുകേഷ് ചേട്ടൻ എന്നെ പറ്റി കഥ പറഞ്ഞാൽ കേട്ടില്ല നിങ്ങൾ. മുകേഷ് ചേട്ടൻ പറ്റി എന്നെ പറ്റിക്കുന്നതായിരുന്നു സ്ഥിരം ജോലി. ഞാൻ പല സ്ഥലങ്ങളും പറഞ്ഞു. അപ്പൊ ഒരുപാട് ആർട്ടിസ്റ്റുകളുള്ള പടമാണല്ലോ അത്. ഇത് എല്ലാവരും എല്ലാ പടത്തിലും കാണും. അപ്പൊ എല്ലാവർക്കും എല്ലാവരുടെയും കുടുംബകാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ ഇത് ഒരു പടത്തിന് കുറേ artist, C B I director group എന്നൊരു സിനിമ നിങ്ങൾക്കൊക്കെ അറിയാം. ആ സിനിമയുടെ കുറേ പേര്, ക്യാപ്റ്റൻ രാജുവേട്ടൻ, അവരിവരെല്ലാവരും ഉണ്ടേ. അപ്പോൾ മുകേഷ് ചേട്ടൻ ഇങ്ങനെ ഒറ്റയ്ക്കൊരു സ്ഥലത്ത് പോയിരിക്കുന്നു, ഇങ്ങനെയൊക്കെ നോക്കുന്നു, ഒരു പേനയും ഒരു പേപ്പറും എടുത്തു.
ഞാൻ എന്താ ഉർവശി എന്തെന്നാ എഴുതുന്നേ ഉർവശി, എന്നെ എല്ലാവരും എന്നെ കളിയാക്കുന്നു ഉർവശി, എനിക്ക് പാട്ടൊക്കെ എഴുതുന്നു. ഉർവശി കാണൂലേ, നമ്മുടെയൊക്കെ നാടക കുടുംബമല്ലേ. അപ്പൊ എനിക്ക് പാട്ടൊക്കെ എഴുതണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ അവരൊക്കെ പറയും, ഓ മുകേഷ് പാട്ട് എഴുതുന്നു, പാട്ട് എഴുതാൻ ആളില്ല, വലിയ വയലാറെന്നാണ് വിചാരം എന്നൊക്കെ പറയും. അപ്പോൾ ഉടനെ എനിക്ക് സെന്റിമെന്റ്സ് വരും. നമ്മൾ ആര് പറഞ്ഞു മുകേഷ് അങ്ങനെ പറയാം, പിന്നെ ഇവരാണോ തീരുമാനിക്കുന്നത്? മുകേഷൊക്കെ എഴുതും, മുകേഷൊക്കെ എഴുതിയിട്ട് എന്നെ വായിച്ച് കേൾപ്പിക്കും. ഞാനൊരു വലിയ സപ്പോർട്ട് ചെയ്ത വലിയൊരാളായിട്ട് നിൽക്കുക. അപ്പോഴീ ഒറിജിനൽ സ്വഭാവത്തെക്കുറിച്ച് ഞാൻ മറന്നു പോകുന്നു. പിന്നെയും പിന്നെയും ഞാൻ പറ്റിപ്പോകും. ശരി ഉർവശി ഇങ്ങനെ എഴുതി. എന്നിട്ട് ഉർവശിനെ കളിയാക്കത്തില്ലല്ലേ? ഞാൻ പറയും, ഇല്ല ഇല്ല കളിയാക്കത്തില്ല. തിരുനെല്ലിക്കാട് പൂത്തു, തിന തിന്നാൻ കിളിയിറങ്ങി, കിളിയാട്ടും പെണ്ണെ കളിയാടാൻ വായോ, അങ്ങനെ അങ്ങനെ പറഞ്ഞു. നമ്മൾ സൂപ്പറായിരിക്കുന്നു മുകേഷ്, അയ്യോ നല്ല കുറച്ച് പ്രാസമൊക്കെ ഒപ്പിച്ച് ഭയങ്കര രസമായിരിക്കുന്നു അല്ലേ? പക്ഷെ ഞാൻ അവിടെ കൊണ്ട് കളി എന്നിട്ട് അവരുടെ അടുത്തുകൊണ്ട് പേപ്പർ കാണിച്ചു, ഇങ്ങനെയൊക്കെ അവരുടെ എക്സ്പ്രഷൻ കണ്ടോ ഉർവശി, ഞാൻ പറഞ്ഞില്ലേ എന്നെ കളിയാക്കുന്നു. ഞാൻ പറഞ്ഞു മുകേഷേട്ടാ അവരെ ഒന്നും വകവയ്ക്കണം മുകേഷേട്ടാ, ഞാൻ ട്യൂൺ ചെയ്യട്ടെ, ഞാൻ ട്യൂൺ ചെയ്യട്ടെ ഉർവശി. ഒരാ ചേട്ടാ. അപ്പൊ ഇവർക്കൊക്കെ അറിയാം കേട്ടോ ഈ ഡ്രാമ, അവിടെയാണ് എന്റെ നാണക്കേട്. അപ്പൊ ഞാൻ ശരിയേട്ടാ ഇങ്ങനെ പലരും ആ തിരുനെല്ലിക്കാട് പൂത്തു തിന തിന്ന. എന്തൊരു നല്ല ട്യൂൺ. ഞാൻ പറഞ്ഞു ഗോപാൽ എന്തൊരു നല്ല ട്യൂൺ ഇത്, ചേട്ടാ ഇത് സൂപ്പറായിരിക്കുന്നു കേട്ടോ, നന്നായിരിക്കുന്നു. ആണല്ലേ ഉർവശി? ഇത് ഉർവശി വെച്ചു, ആരെയും കാണിക്കല്ലേ, എനിക്ക് ഈ പരിഹാസം കേൾക്കാൻ വയ്യ ഉർവശി, നമ്മുടെ ഒന്നും കുടുംബത്തിന്റെ വാല്യൂ ആർക്കും അറിയണം. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഓരോരുത്തർക്കും നിങ്ങൾ കേട്ടോ മുകേഷിന്റെ പാട്ട്? ഇല്ല, അവർക്കൊക്കെ അറിയാം കേട്ടോ. ബഹദൂറങ്ങൾ മാത്രം അടുത്ത ഡയലോഗ് ഏതാണെന്ന് നോക്ക്, മുകേഷിന്റെ പാട്ട് നോക്കിക്കൊണ്ട് നടക്കാതെ. അപ്പൊ ഞാനിത് വെച്ചു. എന്നിട്ട് ഞാൻ തന്നെ തിരു തിരുനെല്ലിക്കാട് പുത്തു തിരത്തിനായി സൂപ്പറായിരുന്നു. പിറ്റേന്ന് രാവിലെ ഞാൻ അവിടെ നിന്ന് എറണാകുളത്തോട്ട് പോവുക വേറൊരു പടത്തിന്റെ ഷൂട്ടിങ്ങിന്. വണ്ടി കയറി ഇരുന്നപ്പം ചേട്ടൻ നേരത്തെ പറഞ്ഞ കുട്ടപ്പൻ, അന്ന് അന്നത്തെ മുൻ മുഖ്യമന്ത്രി കരുണാകരന്റെ പൈലറ്റായിട്ട് പോയ കുട്ടപ്പനാ, കുട്ടപ്പന്റെ വണ്ടിയാ. അപ്പൊ പെട്ടെന്ന് കൊണ്ടുവന്ന് വിടും, ഭയങ്കര സ്പീഡാ. ഇരുന്നോട് അഞ്ച് മിനിറ്റ് ആയപ്പോ ഞാൻ പറഞ്ഞു, കുട്ടപ്പ പാട്ടിട് പാട്ടിട്. കുറെ പാട്ടുകൾ ഇങ്ങനെ വന്ന് അടുത്തത് ഒരു പാട്ട് കാസറ്റാ, യേശുദാസും ഇതും ചേർന്ന് ആലപിക്കുന്ന ഗാനം. നമ്മൾ നേരത്തെ കാസറ്റ് ഇറക്കുമല്ലോ. ദാസേട്ടനും വേറെ തിരുനെല്ലിക്കാട്. അയ്യോ അതിനിടയ്ക്ക് ഈ പാട്ട് സിനിമയിലും എടുത്തോ അല്ലേ? അയ്യോ ഞാൻ പാട്ട് ചേച്ചി ഞാൻ പറഞ്ഞു ഇന്നലെ മുകേഷ് എഴുതിയ പാട്ട് ഇന്ന് സിനിമ വന്നിരിക്കുന്നു. ചേച്ചി ഇത് ജോഷി സാറിന്റെ പടത്തിലെ പാട്ട് മുകേഷനും പാർവതിയും കൂടെ അഭിനയിച്ച് ഞാൻ അല്ലേ കൊണ്ടുവന്ന് വിട്ടിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു. സോ എനിക്കാണെങ്കിൽ അപ്പ കൈ കിട്ടിയില്ലെങ്കിൽ എന്നെ ഉണ്ടല്ലോ ഇങ്ങനെ എടുത്തൊക്കെ കപ്പി എറിയോ എനിക്ക് മാനക്കേട് സഹിക്കാൻ വയ്യ. ഞാൻ ആ ലൊക്കേഷനിലെ എല്ലാവരോടും പറഞ്ഞു ഈ പാട്ടിനെ കുറിച്ച്. നാലഞ്ച് ദിവസം കഴിഞ്ഞ് പോണം, വരുമ്പോ മുകേഷനെ കാണണം അവിടെ. എല്ലാവരുടെ മുന്നിൽ വെച്ച് എന്ത് പറഞ്ഞ് തോപ്പിക്കാം, നമുക്ക് ഒന്നും പറഞ്ഞ് തോപ്പിക്കാൻ പറ്റില്ല. ശരിക്കുള്ള ജീവിതത്തിൽ നമ്മളെക്കുറിച്ച് ഒരാൾ കളിയാക്കിയാൽ നമ്മൾ ചിരിച്ചു പോകുന്ന ഒരൊറ്റ ആളിനെ ഞാൻ കണ്ടിട്ടുള്ളത് മുകേഷ്. സത്യത്തിൽ കാരണം ഹ്യൂമർ അവതരിപ്പിക്കുന്ന, സിനിമയിൽ അവതരിപ്പിക്കുന്ന ഒരുപാട് പേരെ ഞാൻ എല്ലാ ഭാഷയിലും കണ്ടിട്ടുണ്ട്. പക്ഷെ മുകേഷിന്റെ അത്രയും സ്പോണ്ടേനിയസ് ആയിട്ട് നമ്മളെ കൂടെ ചിരി- ചിരിപ്പിക്കുകയും ഒരു സെക്കൻഡ് ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന തമാശ അപ്പം പറ്റിക്കാനൊക്കത്തില്ല. ഞാൻ എനിക്ക് ഞാൻ തോറ്റു തോറ്റു പോവുകയാണ്. ഈശ്വര, ആരെങ്കിലും എന്തെങ്കിലും ഒരു വഴി കാണാൻ പറഞ്ഞു. ചെന്നുടനെ ലൊക്കേഷൻ, ഗുഡ് മോർണിംഗ്, പാട്ടെവിടെ മുകേഷിന്റെ? ഓരോരുത്തർ പറയാം, എനിക്കറിഞ്ഞൂടാ, എനിക്ക് അപ്പോഴേ അറിയാം വേറെ സിനിമയിലെ പാട്ടാണ്, ഞാൻ ചുമ്മാ അഭിനയിച്ചതാണ്. അങ്ങ് അതുപോലെ ഏതെല്ലാം സന്ദർഭത്തിൽ അത് ഈ പടത്തിൽ മുകേഷെ കൊണ്ടുവന്നപ്പോൾ ഞാൻ പറഞ്ഞു, ആദ്യം തന്നെ മുകേഷെ കൊണ്ടുവന്ന പടത്തിൽ അയ്യോ സൂപ്പറായിരിക്കും മുകേഷ്. കാരണം അറിയോ, ലൊക്കേഷനുകൾ ആനന്ദകരമാക്കാനാണ് സത്യത്തിൽ. കുറേ കഥ കേൾക്കാൻ നമ്മളെ തന്നെ പരിഹസിക്കും, നമ്മളെ തന്നെ പറ്റിക്കും, എന്നാലും കൂടെ നമ്മൾ കഥ കേൾക്കും. അങ്ങനെ എന്തായാലും പ്രൊഡക്ഷൻ ഹൗസ് ഐശ്വര്യമായിട്ട്.